എന്നാ പിന്നെ അതിന്റെ പേര്?
അതിന്റെ പേര് എനിക്കറിയൂല.
പിന്നെ?
നിങ്ങൾ ആടെ പോയിട്ട് മെനു നോക്കി നോക്ക്, ആടെ എന്തൊക്കെ.
ആ. മെനു നോക്കുവാനാ?
ആ, എന്തൊക്കെ ഉള്ളതെന്ന് പേര് കേട്ടാ എനിക്കറിയാം.
അല്ലാണ്ട് അറിയല്ല. ഞാൻ അവിടെ പോയിട്ട് കുറവാകുവാനാ?
നിങ്ങൾ
എങ്ങനെയാ അത്? അതിന്റെ രൂപം എങ്ങനെയാന്ന് പറ.
അത് ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും സോസും ഒക്കെ ഞാൻ പറഞ്ഞ.
ആ. ആ. എന്നാ അവരോട് കുറച്ച് 1 കിലോ പിന്നെ ചിക്കൻ അല്ല, എന്തെന്നാ, ബ്രോസ്റ്റും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും സോസും ഒഴിച്ച് കുഴച്ച് ഞാൻ ഇങ്ങെടുത്താലോ?
നിങ്ങൾ ആടെ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടോന്ന് പോയി നോക്കി നോക്ക്.
പോയി നോക്കുവാനാ?
ആ.
അപ്പോൾ ഗൈസ്, ഈ പാതിരാത്രിക്ക് ഇവളൊരു പൂതി. നമ്മളിവിടെ ഉള്ളത് കുന്നം അല്ല, പറമ്പിൽ ബസാറിലെ മിസ്റ്റർ ഫ്രൈഡ് കഫേ ബ്രോസ്റ്റ്, ആടെയാണുള്ളത്. എമിയാവക്ക് എന്നാ വേണ്ടിയേ? എമിയാവക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണോ? ഇതാ ഇതാ, ഫ്രഞ്ച് ഫ്രൈസ് വേണോ?
വിടാൻ.
ഏ, ഉമ്മിക്ക് ഇങ്ങനെ പാതിരാത്രിക്ക് ഇതാ പരിപാടി. സമയത്രായി? റോഡ് വരെ എല്ലാവരും പോയി.
പാതിരാത്രി ഞങ്ങൾ നമ്മൾ ഉറങ്ങാൻ, ഓൻ ഉറങ്ങിയാലല്ലേ.
ഒന്നരക്ക ഉറങ്ങ. നിങ്ങൾ ഒന്നര എൻ്റെ ആൾക്കാർ. ഇന്നലെ ഞാൻ 2 മണിക്കാ ഉറങ്ങിയ രാത്രി. 1:30 2 മണിയൊക്കെ ഇപ്പോൾ ഉറങ്ങുന്ന സമയം.
പിന്നെ ഓനെപ്പ എണീച്ച്?
ഇപ്പൊ
ഇപ്പൊ ഓൻ നിങ്ങൾ അറിയില്ലല്ലോ പിന്നെ.
ഇതാ, ഇത് ഒന്നര എൻ്റെ മിയാവിയാ, ഒന്നര എൻ്റെ. അപ്പം ഞാനിപ്പം വലിയൊരു യാത്ര കഴിഞ്ഞ് വന്നതാ. മലപ്പുറമൊക്കെ പോയിട്ട് കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ പോയി കറങ്ങി വന്നയാ. അന്നേരമാണ് ഇവക്കൊരു ആഗ്രഹം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കെട്ടിപ്പോയില്ലേ. അപ്പോൾ എന്നാൽ ചെന്ന് നോക്കട്ടെ. ലോഡഡ് ഫ്രൈസ് ഇനി പറഞ്ഞ സാധനം കേട്ടോ, ഇനി മറന്നു വെറുതെ. ലോഡഡ് ഫ്രൈസ് സ്പൈസി വാങ്ങാം അല്ലേ? ഓക്കെ, അത് വാങ്ങിയിട്ട് നമുക്ക് പുരയിലേക്ക് പോവാം. പുരേ ചോറുണ്ടായിനോ? എനക്ക് കുറച്ച് ചോറ് കിട്ടുമോ? ഇനി അത് തിന്നോ.
ചോറ് വേണ്ടാന്ന് പറഞ്ഞു.
ചോറില്ല?
ഞാൻ തിന്ന്.
പഠിച്ച ചോറ് തിന്നിട്ട് എനിക്ക് ലോഡഡിന് പൂതി. ഇതെന്തെന്നാ ഇത് ചെയ്യും? ഞാൻ വിചാരിച്ചു ഒന്ന് തിന്നാണ്ട് വന്നിട്ടാണ്. ഇനിയിപ്പോൾ എന്തിനാ എമിയാവ് എമ്മൽ ചെയ്യുക? പെണ്ണുങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ ഉമ്മൽ എന്താ ചെയ്യുക?
ചിക്കൻ കറി ഉണ്ട്, ചോറില്ല കേട്ടോ.
ഉമ്മൽ എന്നാ ചെയ്യുക? ചോറിഞ്ഞെന്താക്കി? ഫുള്ളിഞ്ഞ് കമത്തി.
ചോറ് നിങ്ങക്ക് ഞാൻ ചോദിച്ചേരാ തിന്നത്.
അപ്പൊ കണക്കാക്കിയിട്ടുള്ള ചോറേനുള്ളൂ.
ആ, ചോറ് കണക്കാക്കി പറഞ്ഞാല് ഞാൻ ചോറിന്ന് രണ്ട് പ്രാവശ്യം അധികം, ഒരു നേരം അധികം തിന്നിക്ക്.
ആ. അത് സാരമില്ല, ഇനി തിന്നോ. ഞാൻ വെറുതെ പറഞ്ഞു, എനിക്ക് രാത്രി ചോറ് വേണ്ട. തടി കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ രാത്രി ഇപ്പം പട്ടിണിയാ, ഒന്നും തിന്നലില്ല. ഇല്ലായിട്ടൊന്നല്ല, തിന്നായിട്ട് തന്നെയാ. ഇന്ന് മന്തിയൊക്കെയാ തിന്നെ.
ഞാൻ ചാരിക്ക് നോക്ക്.
ഏട്ടാ, ഇനി ചാരി ഇനി എൻജോയ് ചെയ്യുന്ന. ഏ, ഇനി എൻജോയ് ചെയ്യാനോ? ഏ?
അമ്പേ വന്ന് ചോദിച്ചോക്കിയോക്ക്.
ഇനി മുമ്പേ വന്നീനോ? മുമ്പേ എൻ്റെ വഞ്ഞേ, എൻ്റെ കുട്ടിനോട് എന്നാ വഞ്ഞേ? ഔ ഔ. ഏ, ബാ.
അമ്പേ. അമ്പേ
എന്നെ നിലവിളിച്ചിനോ? അപ്പോൾ ഗൈസ്, ലോഡഡ് ഫ്രൈസും മൊജീട്ടോവും ആണ് ഇന്ന് Minnuവിന് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ ഇഞ്ച പെൻഷൻ കിട്ടിയ ഈ പൈസ ഞാൻ കട്ട് ചെയ്യും കേട്ടോ. എന്താ? ഏ, അതാ പറഞ്ഞ, പെൻഷൻ കിട്ടിയ എനക്ക് തരണോ? തരൂലേ?
എത്ര റുപ്യ?
260 ആയത്. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് ലോഡഡ് ഫ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആര് ഓലെല്ലാം കണ്ടിട്ടുണ്ടാവും, എന്നാലും നമ്മൾ ജസ്റ്റ് നോക്കിയതെന്നേ ഉള്ളൂ.
ഓലൊക്കെ എന്നാ കണ്ടിണ്ടാവും നമ്മളെ.
എമിക്കുറ്റാ, എമിക്കുറ്റിന് മൊയ്റ്റോ വേണോ? ഏ, മൊജീറ്റോ വേണോ? മൊജീറ്റോ ഒന്നും ഓനെ പഠിപ്പിക്കണ്ട, കഞ്ഞിൻ്റെ വെള്ളമെല്ലാം കൊടുത്ത് പഠിപ്പിച്ചാൽ മതി മോളെ.
മോനെ, അതിന്റെ വരാണ്ട് വണ്ണം ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
തിന്നായിട്ടാ നല്ലതല്ല അല്ലേ?
ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
ഇതാ എനക്ക് മതി. എന്നാ നിനക്ക് അന്ന് ഫാഷൻ ഫ്രൂട്ട് മൊജീറ്റോ ഉണ്ട്. എന്നാ കൂടി എന്താ എമിക്കുറ്റന് പറ്റാ കുറച്ച്. എമിക്കുറ്റ ഇതെന്താ കച്ചിന്നെ ഇന്നോ? നീ ലോഡഡ് ഫ്രൈസ് കൈ കൊണ്ട് എടുത്ത് തിന്നേ. ആ സ്പൂൺ എന്തിനാ?
എനിക്ക് അതിനോട് അറിയൂല.
ഏ, എന്താ അറിയാനാ?
ഇങ്ങനെ.
ഇതെന്താക്കുന്ന എൻ്റെ എമ്മിയാവാ? ഓക്ക് തിന്നാൻ വേണ്ടി ഗൈസ് ഞാൻ കുഞ്ഞനെ ഇപ്പുറം പിടിച്ചതാ. അല്ല, അതൊക്കെ അല്ല, ഓനെ ആൾക്കാർ ഓടി വരൂ.
അതാണ് കൊണ്ടുപോയി തിന്നോളാം.
ആ, ഇവിടെ കൊണ്ടുപോയിട്ട് ചോറിന് കൂട്ടാന്നാ?
തൊട്ട് കൊണ്ടുപോയി. ഓ.
ചോറ്റിന് കൂട്ടാം. ലോഡഡ് ഫ്രൈസ് മീൻകറിയും ലോഡഡും.
ഓ, ഇതാക്കട്ടെ.
എന്ത് പോരെ പോയി തിന്നാ? എന്നാ ആയിക്കോട്ടെ. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിക്കോ?
ഓ.
അൽഹംദുലില്ലാ, ഹൈർ. എനിക്ക് എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ലോ.
എനിക്ക് ഈ ഐസ്ക്രീം ഒന്നും എനിക്ക് തിന്നാൻ കഴിയൂല.
അല്ലോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇനി പുരയിലേക്ക് പോവാന്ന്. മിഡ് ലൈറ്റിൽ പറമ്പിൽ ബസാർ വന്നിട്ട്, പറമ്പിൽ ബസാറിൽ വേറെ ഇങ്ങനത്തെ കട ഉണ്ട്. പറമ്പിൽ ബസാർ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
എനിക്ക് റേറ്റ്, ഓരോന്നിന്റെ റേറ്റ് കേട്ടാ എനിക്ക് എപ്പോഴൊന്നും പൂതിയൊന്നും ആവൂല കേട്ടോ.
എന്ത്? ഇത് 170 ആണ്.
ആ, എനിക്ക് പൂതിയാകുമൊന്നുമില്ല.
എന്താ?
ഒരു വട്ടം തിന്ന് നോക്കിയാ മതി, പിന്നെ അടുത്ത കൊല്ലം.
ഓ, ആന്നില്ല, ഇടക്കെല്ലാം അങ്ങനെ കഴിക്കണം, പിന്നെന്ത് ജീവിത അല്ലേ?
ആ. അതൊക്കെ പറ്റൂ.
ആ ആ ഉം.
ഒരു വീട്ടില് എന്താ പറയാ, എല്ലാ ചെലവും നടത്തുന്നതിന്റെ ആൾക്കല്ലാത്തവർക്ക്, നടത്തുന്ന ഒരാൾക്കേ ഇത് നടക്കും.
എല്ലാ ചെലവും ഉം. അതിന് ഇനി എന്തെങ്കിലും അധ്വാനം, ഇനി എന്തെങ്കിലും ബിസിനസ് തുടങ്ങ.
അത് ആരായാലും ഞാനായാലും നിങ്ങളായാലും ഒക്കെ ചെലവൊന്നു തന്നെയാണല്ലോ.
അവിടെ വെച്ചാൽ അത് ഉരുണ്ട് പോവേ, അവിടെ വെച്ചാൽ ഇങ്ങ് താഴെ പോവേ.
കുറച്ചോനെ എന്റെ ഫ്രണ്ടിന്റെ ലോഡ്
ആ, അഞ്ച് ലോഡഡ് നിലത്ത് വീണ് ലോഡാവും. പോവാ എന്നാ തൽക്കാലം പോവുക.
ഇവിടെ വെക്കട്ടെ.
തിന്നോ, ചോറ് തിന്നോ ഇരുന്ന പോലെ. എന്താ ഇത് പ്ലേറ്റിലിടുന്നില്ല വസീല്? ഇങ്ങനെയാ അതിന് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ അല്ലേ?
എന്താണ്?
ഇതിങ്ങനെയാണ് കഴിക്കണ്ടേ അല്ലേ?
പിന്നെ സ്റ്റാൻഡേർഡ് ഇല്ലാണ്ടാക്കല്ലേ നിങ്ങള്?
വേറെ സ്പൂണ് വേണോ?
കാക്കേ, നിങ്ങളൊന്ന് എടുക്ക്.
അതങ്ങനെയൊന്നുമല്ല.
നിങ്ങളൊന്ന്, നിങ്ങളെ ക്യാമറ അടിച്ചാലാ. നിങ്ങളൊന്ന് തിന്നേ.
എന്തെന്ന്?
എന്ന് ഇനി loaded fries അല്ല, എന്നെ കിട്ടിയോണ്ടല്ലേ എനിക്ക് തിന്നാനുള്ളൊരു അവസരം ഉണ്ടായാലേ.
അതങ്ങനെ തന്നെ.
നീ ഇതൊക്കെ തിന്നേനെ ഇതിന്റെ മുമ്പ്?
ഞാൻ ഇപ്പം ആദ്യമായിട്ടാണ്.
ഈ ബ്രോസ്റ്റ് കണ്ടിക്കോ?
ഇല്ല, നിങ്ങളെ ഒക്കെ കണ്ടു നോക്കി.
ആ കെട്ടിയതിന് ശേഷം അല്ലാണ്ടല്ലേ? അല്ലേ? മാഷാ അല്ലാ, ഒരു ഭാഗ്യം തന്നെ അല്ലേ?
ഭാഗ്യം.
എന്നെ കണ്ടില്ല ഞാൻ തെയ്യേനു.
ഇതൊന്നും കിട്ടൂല ഇനി. തീരുന്നേരം എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ.
ആ, ഫുള്ള് തീർത്തിക്കില്ല, ബാക്കി അന്നേരം പറയാ.
പിന്നെ വാങ്ങി തരൂല. ദാ കാക്കൊന്തി.
കഴിച്ചോ അങ്ങനെ?
നിങ്ങൾ ഇത്തിരി വേണ്ട.
വേണ്ട, ഇഞ്ചി ആക്രം തീരട്ടെ.
ഞാൻ ആക്രമണമല്ല, ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടതാ.
എമിയാവെ കൊച്ചു കൊടുക്ക്. എമിയാവേ, നമ്മക്കരൊന്നും ഇല്ല, നമ്മക്ക് കൊച്ച് ചോറ് തിന്നാലോ. എമിയാവേ, നമ്മക്കരൊന്നും തന്നെ ഇല്ലടാ, നമുക്ക് കൊച്ച് ചോറ് തിന്നാ, ചോറ് മീൻ കറിയും. നമുക്ക് ലോരൊന്നും ഇല്ല, നമ്മൾ പാവങ്ങളില്ലേ? നമ്മൾ രണ്ടാലും ഒരു പാവങ്ങളാണേ. നമുക്ക് കൊച്ചിന്നാ ചോറും മീൻകറിയും തിന്നാലോ?
ഓനിങ്ങളെ കൂട്ടായിക്കോട്ടെ.
ചോറും മീൻകറിയും തിന്നാ നമുക്ക്.